നിങ്ങളെ സക്സസ് വേറെ, എൻ്റെ സക്സസ് വേറെ, ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് സക്സസ്. ഒരു കൊച്ചുകുട്ടി മണൽ കൊണ്ട് മണ്ണ് കൊണ്ട് ഒരു ചെറിയ ഒരു വീടുണ്ടാക്കുന്ന അവൻ്റെ ഒരു വലിയ സക്സസ്സാണ്. ഒരു കാമുകൻ കാമുകിയോട് അവിടെ പോയിട്ട് കുറേ നാൾ പറയണം പറയണം എന്ന് വിചാരിച്ചിട്ട് പറയാൻ പറ്റിയില്ല, ഒന്ന് പോയി പറയണ പണ്ടാരം എന്ന് പറഞ്ഞിട്ട് തള്ളി വിട്ടിട്ട് അവനവിടെ പോയി സിനിമകൾ കാണുന്ന പോലെ എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന് പറയുമ്പോൾ അവള് യെസ് എനിക്ക് നിന്നെയും ഇഷ്ടമാണെന്ന് പറയുന്നത് ഒരു സക്സസ്സാണ്. അടച്ചു പൂട്ടിപ്പെടുന്ന കമ്പനികളൊക്കെ സക്സസിൻ്റെ പറ്റത്ത് നിൽക്കുന്ന ആളുകളാണ്. അത് അടച്ചു പൂട്ടിയിട്ട് എടുക്കുന്ന ആൾ അതൊന്ന് ചുമ്മാ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് ഈ സാധനം വിറ്റിട്ട് അവനൊരു വലിയ ചില ആൾക്കാർ അതിൻ്റെ ഉസ്താദുക്കളായിട്ടുള്ള ചില കച്ചവടക്കാരുണ്ട്. ഇനിയും എന്ന് നേരം വെളുക്കും, എന്ന് സക്സസ് ഉണ്ടാവും അറിഞ്ഞുകൂടാ എന്ന്. പക്ഷേ അത് വരുമെന്നുള്ളതാണ്.
എന്താണ് സക്സസ്? നന്നായി പഠിച്ച് ജോലിയൊക്കെ കിട്ടി വീടൊക്കെ വെച്ച് ഒരു ബെൻസ് കാറൊക്കെ മേടിക്കുന്നതാണോ, അതോ സമാധാനമായി കിടന്ന് ഉറങ്ങാൻ പറ്റുന്നതാണോ? എന്താണ് സക്സസ്ഫുൾ അല്ലെങ്കിൽ സക്സസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
വലിയ വിശാലമായ ചോദ്യമാണ്. ഇതിനെ ഒറ്റയടിക്ക് മറുപടി പറയാൻ ഞാൻ ആളേ അല്ല. എന്നെക്കാളും സക്സസിനെ കുറിച്ച് പറയാൻ പറ്റുന്ന ഈ കേരളത്തിൽ തന്നെ നൂറുകണക്കിന് ആൾക്കാരുണ്ട്, ആചാര്യന്മാരുണ്ട്. പക്ഷെ അവരിൽ നിന്നൊക്കെ മനസ്സിലാക്കിയ കാര്യങ്ങളും വായനയുടെ അനുഭവത്തിൽ നിന്ന് കിട്ടിയ കാര്യങ്ങളും എല്ലാം വെച്ചുകൊണ്ട് what is success എന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു നിർവചനം, നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ തുടർ പ്രക്രിയയിൽ സംഭവിക്കുന്ന ഒരു റിസൾട്ടാണ് സക്സസ് എന്നത്. എന്ന് വെച്ചാൽ നമ്മളൊരു ലക്ഷ്യം വെച്ചിട്ട് നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുക, ഈ പ്രവർത്തനങ്ങളിങ്ങനെ കണ്ടിന്യൂഷൻ, ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതിന് ഇടയിൽ കിട്ടുന്ന റിസൾട്ടുകളുണ്ട്. അങ്ങനെ അതുകൊണ്ട് തന്നെ നമുക്ക് സക്സസിനെ ഒരു പ്രത്യേക തരത്തിൽ നമുക്ക് നിർവചിക്കാനും പറ്റില്ല. ഒരു സക്സസ് ഒരു സ്ഥലത്തെത്തി, അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഡെസ്റ്റിനേഷൻ, അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഡെസ്റ്റിനേഷൻ, ഇങ്ങനെയാണ് സക്സസ് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വലിയ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരാളെ കണ്ടുമുട്ടി. ഒരു 6000 കോടിക്ക് മുകളിൽ വിറ്റുവരവുള്ള വലിയൊരു സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥനാണ്. അപ്പോൾ അദ്ദേഹം ഞങ്ങൾ ഡിസ്കഷനിടയിൽ ഫിനാൻഷ്യൽ ഫ്രീഡം എന്താണ് എന്നതിനെക്കുറിച്ച് എന്നോട് ചോദിച്ചു. റോബിന് പറയാമോ എന്താണ് ഫിനാൻഷ്യൽ ഫ്രീഡം? അപ്പം ഞാൻ പറഞ്ഞു, നമുക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇഷ്ടംപോലെ കാശ് കയ്യിലുണ്ട്, നമ്മൾ വിചാരിക്കുന്ന എന്ത് കാര്യവും കാശ് കൊടുത്താൽ നമുക്ക് കിട്ടും, എനിക്ക് എവിടെയും പോകാം, എന്തും വാങ്ങാം, ഇങ്ങനെയാണല്ലോ പൊതുവായിട്ട് ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന് പറയുന്നത്. ഇഷ്ടംപോലെ പൈസ, സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അതല്ല ഞാൻ ആലോചിക്കുന്നത്, ഫിനാൻസിൽ നിന്നും ഫ്രീഡം, ഫിനാൻസിൽ നിന്നും മാറി നിൽക്കുക എന്നത്. അപ്പം എങ്ങനെ ജീവിക്കും? ഞാൻ പറഞ്ഞപ്പോൾ ഞാനൊരു ചലച്ചിത്ര പ്രവർത്തകനാണ്, അതിനേക്കാൾ ഉപരി ഞാൻ ആളുകളുമായിട്ട് നിരന്തരമായിട്ട് ബന്ധപ്പെടുന്ന ആളാണ്. എനിക്ക് പൈസ പോലും വേണ്ട, എനിക്ക് യാത്ര ചെയ്യാൻ പൈസ ആവശ്യമില്ല. പൈസ ആവശ്യമുണ്ട്. സത്യത്തിൽ എൻ്റെ പ്രോജക്റ്റുകളും എൻ്റെ കണക്ടിവിറ്റിയും ഒക്കെയായി ബന്ധപ്പെട്ട്, എൻ്റെ പ്രോജക്റ്റുകളുമായി ബന്ധപ്പെട്ടൊക്കെ ഞാനിങ്ങനെ മറ്റുള്ളവരാൽ ഇങ്ങനെ യാത്ര ചെയ്യപ്പെടുന്ന, നയിക്കപ്പെടുന്ന, അല്ലെങ്കിൽ പോകപ്പെടുന്ന ഒരാളാണ്. ഞാനത് കൈകൊണ്ട് കാര്യമായിട്ട് തൊടാറില്ല. എന്ന് വെച്ചാൽ എനിക്ക് ഫിനാൻസ് വേണ്ടെന്നല്ല, അതെൻ്റെ കയ്യിൽ വരാറില്ല എന്നല്ല അർത്ഥം, അതല്ല എൻ്റെ അർത്ഥം. ഇപ്പം ഞാൻ മോഹൻജി വളരെ ലോകപ്രശസ്തനായിട്ടുള്ളൊരു സ്പിരിച്വൽ ലീഡറാണ് മോഹൻജി. മോഹൻജി ഒരു രൂപ പോലും കൈകൊണ്ട് തൊടാറില്ല. എന്ന് വെച്ചാൽ മോഹൻജിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റോ ഭക്ഷണമോ കഴിക്കാൻ പൈസ വേണ്ടെന്ന് അല്ലല്ലോ അതിൻ്റെ അർത്ഥം. അപ്പോൾ ആ ഫിനാൻസിൽ നിന്ന് നമ്മൾ ഫ്രീഡം ഉണ്ടാവുമ്പോൾ, മാറി നിൽക്കുമ്പോൾ ആണ് നമുക്ക് മനസ്സിലാവുക ഈ നിൽക്കുന്ന ഈ ഒരു അവസ്ഥയുണ്ടല്ലോ, ഇതൊരു വല്ലാത്തൊരു അവസ്ഥയാണ്. ഇതിനെയാണ് ഞാൻ സക്സസ് എന്ന് വിളിക്കാൻ ഇഷ്ടപ്പെടുന്നത്.
പക്ഷെ അത് വരുമ്പോൾ ഒരു ഫിനാൻസ് ഇപ്പം പറഞ്ഞ പോലെ ഒരു സക്സസ്ഫുൾ ആളാകുമ്പോഴത്തേക്ക് ഒരു അക്കൗണ്ടിൽ ഇത്ര ലക്ഷം രൂപ അല്ലെ ഇത്ര കോടി രൂപ ഉണ്ടെങ്കിലല്ലേ ആ പൈസയെക്കുറിച്ച് ചിന്തിക്കാതെ ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം
അല്ല, പൈസയെക്കുറിച്ച് ചിന്തിക്കാതല്ല, അപ്പോൾ ചിന്തിച്ചാൽ ജീവിക്കുക. പൈസ അക്കൗണ്ടിലുണ്ടെങ്കിൽ പിന്നെ ആ എമൗണ്ട് വെച്ചിട്ട് ഉള്ളവരെല്ലാം അങ്ങനെ ചിന്തിക്കുക, അതെങ്ങനെ മൾട്ടിപ്പിൾ ചെയ്യണം.
അല്ല ഇപ്പം ഇപ്പോൾ ഒരു അപ്പം അല്ല ഇപ്പം നമ്മൾ ഇപ്പം സാറ് പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ ആ ഫിനാൻസ് ഫ്രീഡം, പൈസയെക്കുറിച്ച് നമുക്ക് ചിന്തയില്ല. ചിന്ത ഒരു ഒരു ദിവസ ജോലി ചെയ്യുന്ന ആളാണെങ്കിലും അല്ലെങ്കിൽ ഒരു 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 ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ഒരാൾ, സാധാരണക്കാരൻ എന്ന് പറഞ്ഞ ഒരു സെക്ടർ, അവർ ചിന്തിക്കുമ്പോൾ അവർക്ക് ഈ പൈസയെക്കുറിച്ച് ചിന്ത വരുന്നത് ഈ ചെലവുകളെല്ലാം മീറ്റ് ചെയ്യണം, ഓരോ എക്സ്പെൻസസിനും മീറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം എന്ന ചിന്ത ഉള്ളതുകൊണ്ടാണ് ഇയാൾക്ക് എപ്പോഴും പൈസയെക്കുറിച്ച് ചിന്ത വരുന്നത്. അതിനെക്കുറിച്ച് ചിന്തയില്ലാതെ ആകണമെങ്കിൽ ഇയാളുടെ കയ്യിൽ ആ ചിന്ത മാറ്റാനുള്ള പൈസ ഇയാളുടെ കയ്യിൽ കാണും
അവർക്ക് ആ ചിന്തയില്ലെന്നാണോ വിചാരിച്ചത്? ആ അക്കൗണ്ടിൽ 10 കോടിയോ 100 കോടിയോ ഉള്ള ഒരാളെ സംബന്ധിച്ച് ആ ചിന്തയില്ലെന്നാണോ വിചാരിച്ചത്? മറ്റേ ആളേക്കാൾ കൂടുതൽ ചിന്ത ഇവർക്കുണ്ട്.
ഉണ്ടാവില്ല.
അവർ ഇതിനേക്കാൾ കൂടുതൽ ടെൻഷനിലാണ്. മണി മാനേജ്മെൻറ്റ്, ഇത് റീഇൻവെസ്റ്റ് ചെയ്യണം, ഈ പണം പ്രൊഡക്റ്റീവായിട്ട് ചെയ്തില്ലെങ്കിൽ അത് വെറുതെ ഇരുന്ന് പോവും, അതിന് ഇൻട്രസ്റ്റ് ഉണ്ട്, അത് കമ്മിറ്റ്മെൻറ്റുകൾ വേറെ ഉണ്ടാവും.
ഉം ഉം ഉം
ഇപ്പം അംബാനിക്കാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കടമുള്ള കോർപ്പറേറ്റ് എന്ന് പറയുന്ന പോലെ അവർ കടമെടുത്തിട്ട് വേറെ പ്രൊഡക്റ്റീവായിട്ട് ഒരുപാട് ഒരുപാട് പ്രോജക്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുക. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചാണ് കുറച്ചുകൂടെ ഫിനാൻഷ്യൽ ഫ്രീഡം ഉള്ളത്.
ഉം.
അവന് ലിമിറ്റേഷൻസ് ഉണ്ട്. അവൻ ഇത്ര രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാം, അവൻ ഹാപ്പിയായിട്ട് അവന് മുന്നോട്ട് പോകാൻ പറ്റും. അവൻ വിചാരിക്കുന്നത് ആ പണമുള്ളവൻ അവനാണ് ഏറ്റവും വലിയ, എന്നെക്കാളും വലിയ ആൾ, എന്നെക്കാളും വലിയ ഫിനാൻഷ്യൽ ഫ്രീഡം ഉള്ളതെന്ന് അവൻ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല. പല ആളുകളും, എനിക്ക് അടുത്തറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഇതൊന്നും നിലനിർത്താനുള്ള പെടാപ്പാട് ചില്ലറയൊന്നുമല്ല, കമ്മിറ്റ്മെൻറ്റ്.
മറ്റേ പറഞ്ഞല്ലേ
പക്ഷെ ഇതിനൊരു സൗന്ദര്യമുണ്ട്.
ഉം.
ആ സൗന്ദര്യം എന്താണെന്ന് വെച്ചാൽ ആയിരക്കണക്കിന് ആൾക്കാർക്ക്, നൂറുകണക്കിന് ആൾക്കാർക്ക് ജോലി കൊടുക്കുന്ന വലിയൊരു പ്രക്രിയ, സഹായകരമാവുന്ന ഒരുപാട് പ്രക്രിയയിൽ ഏർപ്പെടുന്നുണ്ട് ഈ ആളുകളൊക്കെ. ഇതുകൊണ്ടാണ് ഖുറാനിലൊരു വാക്കുണ്ട്, നല്ലവൻ, എൻ്റെ മലയാളം ഇതാണ്, നല്ലവന് നല്ല ധനം എത്രയോ നന്മ, നല്ലവന് നല്ല ധനം
ഉം.
എത്രയോ
എത്രയോ നന്മ. നല്ല ആൾക്കാരുടെ കയ്യിൽ നല്ല പണം കിട്ടിക്കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് എത്രയോ നന്മയ്ക്ക് ഉപകരിക്കും എന്നാണ്. ഇപ്പം MA Yusuf Ali നോക്കൂ, പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് ജോലി കൊടുക്കുന്ന ആളല്ലേ. അദ്ദേഹത്തിന് എന്തിനാണ് ഇത്രയൊക്കെ പൈസ ഉണ്ടായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യം? ഫ്ലൈറ്റൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്, വേറെ എവിടെയെങ്കിലും ഇരുന്നാൽ പോരെ. പട്ടാഭിരാമൻ, ഇപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ പുതിയ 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 പല ആളുകളും നമ്മൾ കാണുന്ന ഈ മോഡൽസൊക്കെ അവരൊക്കെ ഇത്രയൊക്കെ എന്തിനാണ് ചെയ്യുന്നത്? വീണ്ടും വീണ്ടും എന്തിനാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ, ഓരോ ദിവസവും അവർ എത്രയോ പേർക്കാണ് ജോലി കൊടുക്കുന്നത്, എത്ര കുടുംബങ്ങൾ.
പക്ഷെ ഇതിൽ ഭയങ്കര കോൺട്രഡിക്ഷൻ ഉണ്ട്. നമ്മൾ സംസാരിച്ചു തുടങ്ങിയത് സക്സസിനെ പറ്റിയാ, ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത് പൈസയെ പറ്റിയാ.
അല്ല, നമ്മൾ ബന്ധമില്ലാന്ന് ഞാൻ പറഞ്ഞു വരുന്നത്
ഈ സക്സസും പൈസയും തമ്മിൽ അപ്പൊ ഭയങ്കര ബന്ധമുണ്ട്.
അല്ല.
സക്സസും പൈസയും തമ്മിൽ ബന്ധമുണ്ടെന്നും ഇല്ലെന്നും ചർച്ചകൾ നടക്കുന്നുണ്ട്. ഞാനത് ബന്ധമുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ കാര്യവും ബന്ധമില്ല എന്ന് പറയുന്ന രണ്ട് വശത്തു നിന്നുകൊണ്ട് സംസാരിക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ സക്സസ് ഇപ്പം നമുക്ക് ഒരു കാര്യം കൂടെ ഒന്ന് ഒരു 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 വേറൊരു തരത്തിലൊരു നിർവചനം, സക്സസ് തേടി നടക്കുന്ന ആളുകളാണല്ലോ നമ്മളെല്ലാം, എങ്ങനെയാണ് സക്സീഡ് ചെയ്യുക എന്ന് നോക്കാം. എന്തൊക്കെയാണെങ്കിലും അങ്ങനെയാണെങ്കിലും ഇങ്ങനെയാണെങ്കിലും, ഓ ഇയാൾ വന്നിട്ടിപ്പോൾ ഇങ്ങനെ പൈസ ഒന്നും വേണ്ട, സാമ്പത്തികമായിട്ടൊന്നും ഇല്ലെങ്കിൽ തന്നെയും ഫിനാൻഷ്യൽ ഫ്രീഡം കിട്ടുമെന്നൊക്കെ ഇയാൾ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ കഷ്ടപ്പാട് നമുക്കറിയുള്ളൂ. ഇയാളൊരു വലിയ ആളായിട്ട് വന്നിട്ട് ഇങ്ങനെ പറയും, അങ്ങനെയല്ല.
ഒരു ഹൗസ് ലോൺ എടുത്തു വെച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ.
ആ അതെ, അത് അങ്ങനെയുണ്ട്. അത് വലിയൊരു ട്രാപ്പാണെന്നുള്ള വേറെ കാര്യം, അത് വലിയൊരു ട്രാപ്പാണെന്നുള്ള വേറൊരു കാര്യം. അപ്പോൾ എല്ലാത്തിനും നല്ലതും ചീത്തയുമുണ്ട്. ഞാൻ ഒരു കാര്യം പറയുന്നത്, എങ്ങനെയാണ് സക്സീഡ് ചെയ്യുക, സക്സസ്സിലേക്ക് നമ്മൾ എങ്ങനെ എത്തപ്പെടുക എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അപ്പം അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ നിരന്തരമായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പ്രക്രിയയുടെ തുടർച്ചയാണ്. തുടർച്ചയായിട്ട് നമ്മൾ ആ കരയിൽ എത്തിച്ചേരും, ആ തുറമുഖത്തിൽ നമ്മൾ എത്തിച്ചേരും. ആ ക്ലാസിക്കായിട്ടുള്ളൊരു എക്സാമ്പിൾ പറയാം. റസൽ കോൺവൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രീസ്റ്റുണ്ട്, റസൽ കോൺവൽ. അദ്ദേഹം രണ്ടാം ലോക മഹായുദ്ധകാലത്ത് പ്രീസ്റ്റ് എന്ന നിലയ്ക്ക് ഈ യുദ്ധത്തിൽ പങ്കെടുക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് അമേരിക്കൻ പട്ടാളക്കാർ മരിക്കുമ്പോൾ മരിക്കാറായി കിടക്കുന്ന ആളുകൾക്ക് അന്ത്യകുദാശ കൊടുക്കുന്ന ആളാണ്. അത് ചുമതല. അങ്ങനെയുണ്ട് ഈ പുരോഹിതന്മാരൊക്കെ അങ്ങനത്തെ ജോലികളിൽ പോകും, ഡോക്ടർമാരൊക്കെ ഡെപ്യൂട്ടേഷൻ പോകുന്ന പോലെ യുദ്ധം നടക്കുന്ന സമയത്ത് അങ്ങനെ പോകുമല്ലോ. അപ്പം അങ്ങനെ എത്തപ്പെട്ട ഒരാളാണ് റസൽ കോൺവെൽ. അദ്ദേഹം ഒരു പ്രീസ്റ്റാണ്, ഒരു പ്രഭാഷകനാണ്, പ്രചോദനാത്മക പ്രഘോഷകനാണ്. അങ്ങനെ പോയിട്ട് റസൽ കോൺവെൽ പിന്നെ ഈ മരിക്കാൻ കിടക്കുന്ന ആള് ഇദ്ദേഹത്തിനെ വിളിച്ചിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, പിന്നെ എൻ്റെ കയ്യിലുള്ളൊരു പേഴ്സ് ഇരിക്കുന്നുണ്ട്. അപ്പം ഇദ്ദേഹം അടുത്ത് ചെന്നിട്ട് അന്ത്യകൂദാശ കൊടുക്കാൻ നോക്കുമ്പോൾ പേഴ്സിൻ്റെ കാര്യം പറയുമ്പോൾ വല്ല ഫോട്ടോയും ആയിരിക്കുമെന്നാണ്. അപ്പോൾ അയാൾ എടുക്കുമ്പം അല്ല, നോ, കൈകൊണ്ട് കാണിച്ചു, ഫോട്ടോ അല്ല, കൈകൊണ്ട് കാണിച്ചു. അപ്പോൾ ഇൻസൈഡ് പോക്കറ്റ്, ഇൻസൈഡ് പോക്കറ്റ് എന്ന് കൈകൊണ്ട് കാണിച്ചു. അപ്പോൾ ഇൻസൈഡ് പോക്കറ്റിലേക്ക് നോക്കുമ്പോൾ അതിനകത്ത് ഒരു $100, ഒറ്റ ഡോളർ മടക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ ഈ അദ്ദേഹത്തിന് വലിയ ഹതാശനായി, ഇയാൾ എന്തൊരു മനുഷ്യനാണ്, മരിക്കാൻ കിടക്കുമ്പോഴും പണത്തോട് ആർത്തിയുള്ള ആൾ. അപ്പോൾ ഗിമി എന്ന് പറഞ്ഞ് കൈ ഇങ്ങനെ നീട്ടി, സംസാരിക്കാൻ പറ്റില്ല, കൈ നീട്ടി. അപ്പോൾ ഈ കയ്യിലേക്ക് ഇത് ഞാൻ വെച്ചു കൊടുത്തപ്പോൾ അയാൾ പറയണം, അച്ചോ ഈ $100 ആണെങ്കിൽ പറ്റി ഞാൻ മരിക്കുന്ന പ്രശ്നമില്ല. അയാളൊരു ആത്മവീര്യം എന്ന് പറയുന്നത്. പിന്നീട് അയാൾ 6 മാസം കഴിഞ്ഞപ്പോൾ മരിച്ചു. പിന്നീട് റസൽ കോൺവൽ ഇദ്ദേഹത്തിനും കൂടി വേണ്ടിയാണ് പിന്നീട് പിൽക്കാലത്ത് ജോലി ചെയ്തതെന്നാണ് പറയുന്നത്. ഈ റസൽ കോൺവൽ, ഞാൻ ഈ കഥ പറഞ്ഞത് റസൽ കോൺവലിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിന്റെ ഏക്കേഴ്സ് ഓഫ് പിന്നെ ഡയമണ്ട്സ് എന്നൊരു പുസ്തകമുണ്ട്, വജ്രങ്ങളുടെ ഏക്കറുകൾ, ചെറിയ പുസ്തകം. അത് ഇന്റർനെറ്റ് നമുക്ക് ഓൺലൈനിൽ കിട്ടും ആ പുസ്തകം. ഏക്കേഴ്സ് ഓഫ് പിന്നെ ഡയമണ്ട്സിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. ഫിലാഡൽഫിയയുടെ പ്രാന്തപ്രദേശങ്ങളിൽ ചൂട് നീരുറവകൾ ഉള്ള പ്രദേശങ്ങളിൽ കർഷകർ സ്വയം ഉത്ഖനനം ചെയ്യും ഈ ഡയമണ്ട്സിന് വേണ്ടിയിട്ട്. ഡയമണ്ടുകൾ ധാരാളമായിട്ടുണ്ടായിരുന്ന ഒരു ഏരിയ ആയിരുന്നു. അവിടെ ഇങ്ങനെ ഉത്ഖനനം ചെയ്യും. അവർ സ്വന്തം നിലയ്ക്ക് ഈ ഖനനം ചെയ്തിട്ട് കുഴിച്ചെടുത്ത് മണ്ണ് കുഴിച്ച് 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 ഇതെടുത്തിട്ട് അവസാനം ഇത് ഒന്നും കിട്ടാതെ നിരാശനായ ഒരു കർഷകൻ ഇയാൾ കിട്ടിയ വിലയ്ക്ക്, പിടിയാ വിലയ്ക്ക് നമ്മൾ പറയും,
ഉം.
ഉം.
ഞങ്ങൾ ഈ തെക്കോട്ടൊക്കെ തൊടുപുഴക്കാരുടെയൊക്കെ ഭാഷയിൽ പിടിയാ വില എന്ന് പറയും, കിട്ടിയ വിലയ്ക്ക്.
ഉം. ഉം.
അങ്ങനെ ആ കിട്ടിയ വിലയ്ക്ക് ഈ സ്ഥലം കൊടുത്തിട്ട് അയാൾ വേറെ സ്ഥലത്തേക്ക് പോയി, കുടിയേറ്റമാണല്ലോ.
ഉം.
ഉം.
അപ്പം ഇയാൾ പോയിട്ട് പുതിയ ആൾ വാങ്ങിച്ച ആൾ ഈ സ്ഥലം വാങ്ങിക്കുമ്പോൾ കുതിരയൊക്കെ ആയിട്ട് ഒരു സായം സന്ധ്യയിൽ ഒരു 6 മണി 5:30 6 മണിയായപ്പം കുതിരയൊക്കെ ഒന്ന് ഓടി മടുത്തു. അപ്പം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു പൊയ്കയുടെ കരയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ചെറിയൊരു നീരുറവയാണ്, ചൂടുള്ള നീരുറവ. അപ്പോൾ കുതിര പോയിട്ട് ഒരു ലെയർ ഇങ്ങനെ വെള്ളത്തിൻ്റെ മുകളിൽ ഒരു പാട പോലെ കിടക്കുമല്ലോ.
ഉം.
അപ്പോൾ കുതിര ഇങ്ങനെ പോയിട്ട് ഈ വെള്ളത്തിൻ്റെ പാട ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഈ
ഉം.
ഊതും.
മുഖം കൊണ്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ട് വെള്ളം ഇങ്ങനെ കുടിക്കാൻ തുടങ്ങുമ്പോൾ ഇയാൾ അപ്പുറത്ത് മാറി നിൽക്കുക ഈ കർഷകൻ. പെട്ടെന്ന് ഈ കുതിരയ്ക്കുടെ ഈ പിന്നെ പലപ്പോഴും മൃഗങ്ങളുടെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ എന്തെങ്കിലും കാണണ്ടാത്ത കാര്യം കണ്ടാൽ, വെളിച്ചം കണ്ടാൽ, കളറ് കണ്ടാലൊക്കെ ഇത് ബഹളി പിടിച്ച് പുറകോട്ട് ചാടും.
ഉം. ഉം.
ഈ കുതിര പെട്ടെന്ന് ബഹളി പിടിച്ച് ഒച്ച ഉണ്ടാക്കിയിട്ട് പുറകോട്ട് ചാടി. പുറകോട്ട് ചാടി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം പെട്ടെന്ന് ശ്രദ്ധിച്ചു, ഇതെന്താ പറ്റിയത്. അപ്പോൾ ഇതിന് കാരണം നോക്കുമ്പോൾ ഈ നോട്ടം അങ്ങോട്ട് നോക്കുമ്പോൾ വെളിച്ചം കൊണ്ട് തെളിച്ചം കൊണ്ട് നോക്കാൻ കഴിഞ്ഞില്ല. ഈ കാണുന്ന ഇവിടുത്തെ ലൈറ്റ്സ് പോലെയാണ്, അതിനേക്കാളും 1000 HMI ലൈറ്റിൻ്റെ പ്രകാശ പൂരം പോലെ ഈ വെള്ളത്തിനടിയിൽ നിന്ന് ഇങ്ങനെ വെളിച്ചം ഇങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യുക സണ്ണിൽ ഈ പോക്കുവെയിൽ. ഇയാളിങ്ങനെ മാറ്റി നോക്കുമ്പോൾ ഫിലാഡൽഫിയയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വജ്ര നിക്ഷേപമാണ് ആ പാവം കർഷകൻ. ആ ലെയറും കൂടെ ഉണ്ട്, ഒരു വെള്ളം ഇങ്ങനെ മാറ്റുന്ന ലെയറും കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ വെച്ച് നിർത്തിയിട്ട് വിറ്റിട്ട് പോയി. മറ്റേ ആൾ സിമ്പിളായിട്ട് അതും കിട്ടി. ഈ പീഡിത വ്യവസായങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ അടച്ചു പൂട്ടപ്പെടുന്ന കമ്പനികളൊക്കെ സക്സസിൻ്റെ പറ്റത്ത് നിൽക്കുന്ന ആളുകളാണ്. അത് അടച്ചു പൂട്ടിയിട്ട് എടുക്കുന്ന ആൾ അതൊന്ന് ചുമ്മാ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് ഈ സാധനം വിറ്റിട്ട് അവനിങ്ങോട്ട് വലിയ ചില ആൾക്കാർ അതിൻ്റെ ഉസ്താദുക്കളായിട്ടുള്ള ചില കച്ചവടക്കാരുണ്ട് എന്ന് പറഞ്ഞ പോലെ സക്സസിൻ്റെ ആ അറ്റം വരെ ഒരു നിമിഷം കൂടെ, ഒരു രാവ് ഒരു ഇരുട്ടി വെളുത്ത് അങ്ങ് പോയാൽ പിറ്റേ ദിവസം ആയിരുന്നെങ്കിൽ കഥ മാറിയേനെ.
അത്
അപ്പൊ അവിടം വരെ നമുക്ക് നിൽക്കാൻ പറ്റുക എന്നുള്ളതാണ്.
ഉം.
അങ്ങനെ ഇരുട്ട് വെളുത്ത് ഇരുട്ട് വെളുത്ത് കേട്ടോണ്ടിരിക്കുന്നവർ പലരും കമന്റ് ആയിരിക്കും, ഞങ്ങളിങ്ങനെ ഒരുപാട് ഇരുട്ടി വെളുത്ത് കാത്തിരുന്നവരാണ്, ഇനിയും എന്ന് നേരം വെളുക്കും, എന്ന് സക്സസ് ഉണ്ടാവും അറിഞ്ഞുകൂടാ എന്ന്. പക്ഷേ അത് വരുമെന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവം. ഞാൻ കണ്ടിട്ടുള്ള ആളുകളുടെയൊക്കെ അനുഭവങ്ങൾ അതാ പഠിപ്പിക്കുന്നത്.
ഒരു കാര്യം കൂടി, അപ്പൊ അതിനകത്ത് നമ്മളെ നാളെ എനിക്ക് സക്സസ് ഉണ്ടായിരിക്കും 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 ചിന്തയുടെ ആവശ്യമില്ലല്ലോ. നമ്മൾ നമ്മുടെ പ്രവൃത്തി എന്താണോ ആ പ്രവൃത്തിക്കനുസരിച്ച് പണിയെടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ സക്സസ് നമ്മളെ തേടി വരിക എന്നല്ലേ പറയുന്നത്. അത് നമ്മളിപ്പോൾ എല്ലാം എന്ന് ഞാൻ രക്ഷപ്പെടും, എന്ന് ഞാൻ രക്ഷപ്പെടും എന്ന് നോക്കി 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 പണിയെടുക്കുകയാണെങ്കിൽ അത്ര 100% നമുക്ക് പണിയെടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. അതിനെ ഒന്നുകൂടെ കുറച്ചുകൂടെ നിർവചിച്ച് ഡിഫൈൻ ചെയ്ത് പറഞ്ഞാൽ, ലോ ഓഫ് അട്രാക്ഷൻ ലോകം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
മാനിഫെസ്റ്റ് ചെയ്യണം.
ലോ ഓഫ് അട്രാക്ഷൻ എല്ലാവർക്കും അറിയാം, പറഞ്ഞ് ചതഞ്ഞു പോയ വേർഡാണ് ലോ ഓഫ് അട്രാക്ഷൻ.
എല്ലാം വേണ്ട,
പക്ഷെ എന്താണ് ലോ ഓഫ് അട്രാക്ഷൻ കൊണ്ട് മാത്രം ആൾക്കാർ രക്ഷപ്പെടാത്തത്? ഒറ്റ കാരണമുള്ളൂ, ലോ ഓഫ് ആക്ഷൻ ഇല്ല.
വർക്ക് ചെയ്യാത്ത ആക്ഷൻ ഇല്ല.
ആക്ഷനില്ല.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൺസിസ്റ്റൻസി ഇല്ല, ലോ ഓഫ് ആക്ഷൻ ഇല്ല. ഒരു ഞങ്ങൾ മലബാറിലുള്ള ആൾക്കാർ പറയുന്ന പോലെ ആക്ഷൻ എന്നാ പറയുക, ഒരു പ്രത്യേക ആക്ഷൻ എന്ന് പറയും. പിണറായി സഖാവൊക്കെ പറഞ്ഞ ഒരു പ്രത്യേക ആക്ഷൻ എന്നൊക്കെ പറയും. ഈ ആക്ഷൻ ഇല്ല.
ഈ ആക്ഷൻ ഉണ്ടെങ്കിലേ ഹാർവെസ്റ്റ് നടക്കുള്ളൂ, ലോ ഓഫ് ഹാർവെസ്റ്റ് നടക്കുള്ളൂ, കൊയ്ത്തിന്റെ നിയമം നടക്കുള്ളൂ, കൊയ്ത്ത് നടക്കുള്ളൂ, കൊയ്ത്ത് കാലം വരികയുള്ളൂ. ഇതൊന്നും ചെയ്യുന്നില്ല, വെറുതെ ഇങ്ങനെ ഇരിക്കുക, അതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ അത് നടക്കണമെങ്കിൽ ഇതൊക്കെ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് സക്സസ് ഉണ്ടാവണമെങ്കിൽ നമ്മളൊരു ഇച്ചിരി നിങ്ങളെ സക്സസ് വേറെ, എൻ്റെ സക്സസ് വേറെ, ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് സക്സസ്. നിങ്ങളെ സക്സസ് ചിലപ്പോൾ എനിക്ക് ഒരു സക്സസ് ആയിട്ട് തോന്നുകയില്ല, ഓ ഇതൊക്കെ എന്ത് എന്ന് പറയും. പക്ഷെ നിങ്ങൾക്ക് ഒരു കൊച്ചുകുട്ടി ഒരു ചെറിയ നേട്ടം ഉണ്ടാക്കുന്നത്, അവനൊരു കുഞ്ഞ് പടം വരയ്ക്കുന്നത് അത് വലിയ സക്സസ്സാണ് അവൻ്റെ കാഴ്ചപ്പാടില്ല. അവനൊരു കുഞ്ഞ് മണൽ കൊണ്ട് മണ്ണ് കൊണ്ടൊരു ചെറിയ ഒരു വീടുണ്ടാക്കുന്ന അവൻ്റെ ഒരു വലിയ സക്സസ്സാണ്. ഒരു വലിയ ആർക്കിടെക്റ്റ് ഒരു വലിയ സൗധം ഉണ്ടാക്കുന്നത്, ബഹുനില മന്ദിരം ഉണ്ടാക്കുന്നത് അയാൾ വലിയൊരു സക്സസ്സാണ്. അത് വെച്ചിട്ട് ഈ കുട്ടിയുടെ സക്സസ്സും മറ്റതും തമ്മിൽ നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
ഓരോ സക്സസ്സിനും അതിൻ്റേതായ വിലയുണ്ട്. കൊച്ചു സക്സസ്സുകൾ, ഒരാൾക്ക് മറ്റൊരാളോടുള്ള ഒരു സ്നേഹം, ഒരു കാമുകൻ കാമുകിയോട് അവിടെ പോയിട്ട് കുറേ നാൾ പറയണം പറയണം എന്ന് വിചാരിച്ചിട്ട് പറയാൻ പറ്റിയില്ല, ഒന്ന് പോയി പറയണ പണ്ടാരം എന്ന് പറഞ്ഞിട്ട് തള്ളി വിട്ടിട്ട് അവനവിടെ പോയി സിനിമകൾ കാണുന്ന പോലെ എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന് പറയുമ്പോൾ അവള് യെസ് എനിക്ക് നിന്നെയും ഇഷ്ടമാണെന്ന് പറയുന്നത് ഒരു സക്സസ്സാണ്. ഇങ്ങനെ പലതരത്തിലുള്ള സ്നേഹമുണ്ട്. നമ്മുടെ മക്കളുടെ മുകളിൽ നമ്മൾ കരുതുന്നത്, നമ്മുടെ അമ്മയുടെ അച്ഛൻ്റെ മുകളിൽ നമ്മൾ കരുതുന്നത് ഒക്കെ സക്സസ്സാണ്. എല്ലാം സക്സസ്സാണ്. വിദേശ രാജ്യങ്ങളിൽ പോയി പഠിച്ച കുട്ടികൾ അച്ഛനും അമ്മയ്ക്കും പണം അയച്ചിട്ട് സാമ്പത്തികമായി വലിയ നിലയിലേക്ക് അവരെ എത്തിക്കുമ്പോൾ അവരവിടെ ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ സഹിക്കുന്നുണ്ടാവും. അതൊരു സക്സസ്സാണ് എല്ലാം. അപ്പോൾ സക്സസ്സിന് അങ്ങനെ പ്രത്യേകിച്ചൊരു നിർവചനമില്ല എന്നുള്ളതാണ്.